ഹേ ഗായ്സ്, കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിച്ച പേഴ്സിമൻ ഫ്രൂട്ടിൽ ഒരെണ്ണം ഞാൻ അരിയിൽ പൂഴ്ത്തി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത് അത്ര പഴുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ സംഭവം ഞാൻ മറന്നുപോയി. ഇന്നെടുത്തപ്പോഴേക്കും നല്ല പഴുത്ത് കുറുകിയിരിക്കണ്. അപ്പൊ എന്തായാലും ഷെയ്ക്ക് അടിക്കാന്ന് വിചാരിച്ചു. കാരണം റോ ആയിട്ട് നമുക്ക് കഴിക്കാൻ കൂടി പറ്റാത്തൊരവസ്ഥയിലാണ് അതുണ്ടായിരുന്നത്. കളയാൻ തോന്നിയില്ല. കാരണം അത്രയും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ഫ്രൂട്ടൊക്കെ ഓവർ റൈപ്പായെന്ന് പറഞ്ഞ് കളയണത് അത്ര നല്ലതല്ലെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്ന ഗ്രേപ്സിന്റെ പ്യൂറി ഉണ്ടായിരുന്നു. അതും കൂടെ ചേർത്ത് ഒരു മിക്സ്ഡ് കോംബോ പോലെ അടിക്കാന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ എല്ലാം തന്നെ കോമ്പിനേഷൻ ആണല്ലോ ചെയ്യുന്നത്. ഈ ഗായ്സ്, ഐറ്റം റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. അത്ര അടിപൊളിയല്ല, ജസ്റ്റ് ഓക്കെ. ഒരു 5 4 5 അത്രയൊക്കെ ഉള്ളൂ. സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി 2 സ്കൂപ്പ് സ്ട്രോബെറി ഐസ്ക്രീം കൂടി ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ഒട്ടും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല സീരിയസ്ലി. അതുകൊണ്ടാണ് ഞാൻ 2 സ്കൂപ്പ് ഐസ്ക്രീം ഇട്ടത്. ഐസ്ക്രീം ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്റെ പൊന്നൊരു രക്ഷ ഉണ്ടായില്ല കേട്ടോ. അടിപൊളിയായിരുന്നേ.